അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നല്ല മരണങ്ങളുടെ അടയാളങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യമാകുകയും ചെയ്താൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു. അതായത് അവസാന കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ. ഇനി ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യമാകുകയും ചെയ്താൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു. സുബ്ഹാനല്ലാഹ്. നോമ്പ് ഉദ്ദേശിച്ചില്ല, ഒരു സുന്നത്ത് നോമ്പ് എടുത്ത് അല്ലെ, അള്ളാഹിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് പറയുമ്പോൾ അങ്ങനെയല്ലേ, ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയും എന്നിട്ട് ആ ദിവസം അദ്ദേഹം മരി മരണപ്പെടുകയും ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാ പറഞ്ഞത്. ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദാനം നൽകുകയും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യമാകുകയും ചെയ്താൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു. അതായത് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മരണമടയുക എന്നുള്ളതാണ് ഇവിടെ ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്തിട്ടൊരു നല്ല കാര്യം ചെയ്തിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അതേപോലെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശുഹദാക്കളിൽ നേതാവ് ഹംസത്ത് ബിനു അബ്ദുൽ മുത്തലിബും അനീതി ചെയ്യുന്ന ഒരു ഭരണാധികാരിയോട് അടുക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും ചെയ്യുകയും അപ്പോൾ വധിക്കപ്പെടുകയും ചെയ്തയാളുമാകുന്നു. ശുഹദാക്കളിൽ നേതാവ് ഒന്ന് പേരെടുത്ത് പറഞ്ഞു ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ്. പിന്നെ അനീതി ചെയ്യുന്ന ഒരു ഭരണാധികാരിയോട് അടുക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുകയും അപ്പോൾ വധിക്കപ്പെടുകയും ചെയ്തയാള്. ഭരണാധികാരിയോട് അനീതി ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ വധിക്കപ്പെട്ട ആള്. സുബ്ഹാനല്ലാഹ്. അപ്പോ പിന്നെ ഇനിയൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് പിന്നെ ആരെ പുകഴ്ത്തി പറഞ്ഞുവോ അവന് സ്വർഗം അനിവാര്യമായി, നിങ്ങൾ ആരെ മോശമായി പറഞ്ഞുവോ അവന് നരകം അനിവാര്യമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകപ്പെട്ടു. അപ്പോൾ അതിന് പുകഴ്ത്തി പറയപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ അനിവാര്യമായി എന്ന് പറഞ്ഞു. അപ്രകാരം പ്രവാചകന്റെ അടുത്തുകൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകപ്പെട്ടു. അപ്പോൾ അതിനെ മോശമായി പറയപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ അനിവാര്യമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകരെ, അങ്ങയുടെ അരികിലൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകപ്പെടുകയും അതിനെ പുകഴ്ത്തപ്പെടുകയും ചെയ്തപ്പോൾ താങ്കൾ മൂന്ന് തവണ അനിവാര്യമായി എന്ന് പറയുകയും അപ്രകാരം താങ്കളുടെ അരികിലൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകപ്പെടുകയും അതിനെ മോശമായി പറയപ്പെടുകയും ചെയ്തപ്പോൾ താങ്കൾ മൂന്ന് തവണ അനിവാര്യമായി എന്ന് പറയുകയും ചെയ്തുവല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെ പുകഴ്ത്തി പറഞ്ഞുവോ അവന് സ്വർഗം അനിവാര്യമായി, നിങ്ങൾ ആരെ മോശമായി പറഞ്ഞുവോ അവന് നരകം അനിവാര്യമായി. തുടർന്ന് നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാകുന്നു എന്ന് മൂന്ന് തവണ ആവർത്തിച്ചു.
ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് ബാക്കിയുള്ള ആൾക്കാർ നല്ലത് പറയുന്നുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിലാണെന്നാണ് പറയുന്നത്. അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ഏറ്റവും നല്ല പര്യവസാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.